മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാൻ തന്റെ കാശ് കുടുക്കയുമായി നാലാം ക്ലാസ് വിദ്യാർത്ഥി ഐദാൻ മുഹമ്മദ് വലപ്പാട് പഞ്ചായത്ത് ഓഫീസിലെത്തി.
വലപ്പാട് RCLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഐദാൻ മുഹമ്മദ് വ്യാഴാഴ്ച പഞ്ചായത്ത് ഓഫീസിലെത്തിയത് തന്റെ മൂന്ന് കാശ് കുടുക്കകളുമായാണ്. 3 വർഷമായി സ്വരുക്കൂട്ടി വെച്ച തന്റെ കുഞ്ഞു സമ്പാദ്യമായിരുന്നു ഇതിൽ. പത്രങ്ങളിലും ചാനലുകളിലും വന്നുകൊണ്ടിരുന്ന വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഈ കുരുന്ന് ഹൃദയത്തെ ഏറെ ഉലച്ചിരുന്നു. തന്റെ സമ്പാദ്യം എങ്ങനെയെങ്കിലും വയനാട്ടിലെ ദുരന്തബാധിതർക്ക് എത്തിക്കണമെന്നതായിരുന്നു ചിന്ത. ആവശ്യം ഉന്നയിച്ചെത്തിയ നാലാം ക്ലാസ്സുകാരനോട് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയ ജനപ്രതിനിധികൾ രക്ഷിതാക്കളെ ബന്ധപ്പെടുകയും ഇവരുടെ സമ്മതത്തോടെ ഐതാന്റെ മൂന്ന് സമ്പാദ്യ കുടുക്കയും വലപ്പാട് പഞ്ചായത്തിലെത്തിച്ച് പ്രസിഡന്റ് ഷിനിത ആഷിഖിന് കൈമാറി. പഞ്ചായത്ത് സെക്രട്ടറി മറ്റു ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിലായിരുന്നു കൈമാറിയത്. കുടുക്ക പൊട്ടിച്ച് എണ്ണി നോക്കിയപ്പോൾ 10,333 രൂപയുണ്ടായിരുന്നു. നാടിനും മാതാപിതാക്കൾക്കും അഭിമാനമായ പ്രവർത്തനം നടത്തിയ നാലാം ക്ലാസ്സുകാരന്റെ മനസ്സിന്റെ നന്മ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ജനപ്രതിനിധികൾ ആശംസിച്ചു. ഒപ്പം അഭിനന്ദനവും അറിയിച്ചാണ് ഐതാനെ ഇവർ യാത്രയാക്കിയത്. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.